ചാമിച്ചനാണ്. ചാമിച്ചൻ കൊങ്ങമ്പടൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിറ്റൂര് കാവിലമ്മൻ്റെ പ്രദേശത്ത് വന്നതാണ്. അപ്പോളേ ഇപ്പം നിൽക്കുന്നത് ചമ്പത്ത് തറവാട്ടിലാണ് കേട്ടോളി. ചമ്പത്ത് തറവാട്ടിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാഥ ഏറ്റവും പ്രധാനപ്പെട്ട ആളിതാ നമ്മുടെ അമ്മ അമ്മീൻ്റെ അടുത്ത്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എന്താ കൊങ്ങമ്പടിയൊക്കെ വരികയല്ലേ, നമ്മുടെ ഉത്സവം വരികയല്ലേ ദേവിൻ്റെ.
അതെ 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 അതെ.
അപ്പോളേ നമ്മുടെ തറവാട്ടിൽ കൊങ്ങമ്പാടിൻ്റെ പിന്നെ ഉത്സവം വരുമ്പോൾ എന്താണ് നമ്മുടെ തറ തറവാട്ടിലെ അമ്മയ്ക്ക് പറയാനുള്ളത്?
അമ്മയ്ക്ക് പറയാനുള്ളത് ഇതാ ഇപ്പം കണ്യാറ് വരുന്നുണ്ട്.
കൊങ്ങമ്പാട്ട്. ആ ഓ ഓ ഓ ആ കണ്യാറാണ്.
ഈ ചൊവ്വാഴ്ച നാല് വീട്ടിലെ മേനോന്മാർ ഇവിടെ വന്നിട്ട് നാളെ കണ്യാറാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വകയായിട്ട് ഒരു പറ നെല്ല് കണ്യാർ പാടത്ത് കൊണ്ട് കൊട്ടണം പതിവ്.
ഓ കൊട്ടണം. ഓ ഓ ഓ
അവിടെ നിന്നാണ് കണ്യാറ് കൊങ്ങൻ പടുന്നത് ഇവിടെ തുടങ്ങണത്.
തുടങ്ങണത്. ഓ ഓ ഓ ആ ആ കുമ്മാട്ടി.
പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ദിവസം കുമ്മാട്ടി കുമ്മാട്ടി കുട്ടികൾ ഒക്കെ അവിടെ ആലന്തറ അവിടെ വരും.
ഓ ആ ഓ
ഭഗവതിയുടെ എല്ലാ സാധനങ്ങളും ഇവിടെയാണ് വെച്ചിരിക്കണത്.
ഇവിടെയാണ് വെച്ചിട്ടുള്ളത്.
അതെ, അത് അവർ വരുമ്പോൾ ഞങ്ങൾ എടുത്തു കൊടുക്കും.
ഓ ആ
അതിനെയും കൊണ്ടുപോയിട്ട് ഈ ആൽത്തറ അവിടെ നിന്നാണ് പുറപ്പെട്ടു പോണത് വെള്ളിയാഴ്ച കുമ്മാട്ടി.
പുറപ്പെട്ടു പോണത് കുമ്മാട്ടി. ഓ
പിന്നെ പുലർച്ചെ കുമ്മാട്ടി അത് ഇവിടുന്നല്ല, അത് വേട്ടക്കരുമങ്കാവുന്നാണ് വരിക.
ഓ ഓ കാവിന്നാണ്. ഓ ഓ ഓ ഓ
അങ്ങനെ
അരിമന്നം അരിമന്നം
ആ ആ അരിമത്ത് മന്നത്ത് കാവ്.
അതെ, കരിമന്നത്ത് കാവുന്ന അവിടെ നിന്നാണ് വരിക.
ആ ഓ വരുന്നത് വേല.
പിന്നെ ശനി ഞായറും വേല.
ഓ ഓ
അത് എന്താ ഒരു എട്ടെട്ടര രാത്രി ഇവിടെ വരും.
ആ ഇവിടെ വരും.
ഇവിടെ ഈ ചമ്പത്തെ
ചമ്പത്ത് വേല
ഓ ച ചമ്പത്ത് വേല എന്ന് തന്നെ പേരുണ്ട്
തറവാട്ടിൽ വരും.
അതിനറിയപ്പെടുക.
ഇല്ലേ?
അതെ, അവിടെ ദേവിയുടെ അവിടെ വന്നിട്ട് അവർക്ക് അറിയണത് അവർ കാണിച്ചിട്ട് പോകും.
ആ തറവാട്ടിൽ വരും. ഓ ഓ ഓ ഓ ഓ ആചാരം മുടക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
അത് ആചാരം. അതെ, അത്ര തന്നെ. ശനി ഞായറും.
ആ ശനി ഞായർ തിങ്കളാഴ്ചയാണ് പ്രസിദ്ധമായ കൊങ്ങമ്പട.
തിങ്കളാഴ്ചയാണ് കൊങ്ങമ്പട.
കൊങ്ങമ്പട ദിവസം നമുക്ക് പ്രധാന ആ ഓ
കൊങ്ങമ്പട ദിവസം രാവിലെ എട്ട് മണിക്ക് ഇവിടെ നിന്നാണ് കുട്ടികൾ കോലം എടുക്കണമല്ലോ.
കോലം. ആ ആ
പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വേഷം കെട്ടും, ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വേഷം കെട്ടും.
ഓ അങ്ങനെയാണ് അല്ലേ?
നേർച്ചയുണ്ടാവും.
ആ ആ ആ ആ ആ
ഓരോ നേർച്ചയ്ക്ക് കുട്ടികളില്ലാണ്ടേ ഒരു കുട്ടിയെ തന്നാൽ ഞാൻ കോലം എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നേരും അമ്മമാര്.
ഓ നേറും. അപ്പൊ കോലം കെട്ടുന്നത് അതിനാണ് ഇല്ലേ?
അപ്പം അതെ,
സന്തതി മക്കളില്ലാതെ ദേവിനെ പ്രാർത്ഥിച്ച് ഉണ്ടായവര് കോലം കെട്ടുകയാണ് ഇല്ലേ?
പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നതാണ് കോലം കെട്ടൽ. അതെ അതെ, വഴിപാട്, അതൊരു വഴിപാടാണ്.
ആ അതൊരു വഴിപാടാണ്. ആ ഓ ഓ ഓ ഓ ഓ
അതെ, അപ്പം അതിനുള്ള താലി വാൾക്കണ്ണാടിയുണ്ട്, അത് നമ്മുടെ അവിടെ തന്നെ കൊടുക്കുക.
ആ ആ ആ കൊടുക്കണ്. ഓ ചെമ്പത്ത് തറവാട്ടിൽ നിന്നാണ് കൊടുക്കണത്.
തറവാട്ടിൽ നിന്ന് അത് കൊടുക്കുക.
ഓ ഓ ഓ തരും.
അതെ, അതല്ലെങ്കിൽ പിറ്റേ ദിവസം അവർ രാവിലെ എല്ലാം കൊണ്ടുപോയ ആൾക്കാരൊക്കെ മുഴുവനും താലിയും വാൾക്കണ്ണാടിയും ഇവിടെ എത്തിക്കും.
ഓ ഓ ഓ ഇവിടെ ഏൽപ്പിക്കും അല്ലേ? ഓ അങ്ങനെയാണ് ചടങ്ങ്.
അതൊക്കെയാണ് കൊങ്ങമ്പടയുടെ കഥ.
ആ കൊങ്ങമ്പടൻ്റെ കഥ.
പിന്നെ പിറ്റേ ദിവസം ശേഖരി വേല, അതായത് ചൊവ്വാഴ്ച.
ആ ആ ചൊവ്വാഴ്ചയുണ്ട് ഇല്ലേ?
ആ ശരി.
ചൊവ്വാഴ്ച ഈ ശേഖരി വേല,
ശേഖരി വേല പറഞ്ഞിട്ടുണ്ടല്ലേ? അതൊക്കെ അറിയേണ്ട അറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
അതിന് അത് നമ്മുടെ വീട്ടിലെ ഉള്ള ഒരാളാണ് രാജാവ് കെട്ടുക.
കൊങ്ങമ്പടന്റെ വഴി പോലെ പറയാണ്. ആ ആ രാജാവ് കെട്ട്.
രാജാവ് ഇവിടുന്ന് കെട്ടും, ചമ്പത്തുനിന്ന്.
ഓ ഓ ചമ്പത്തുന്ന്.
മന്ത്രി വന്നിട്ട് ഇവിടുന്ന് കെട്ടും, അച്ചോത്ത വീട്ടിലെ മന്ത്രി.
ആ അച്ചോത്ത വീട്ടിൽ നിന്ന് മന്ത്രിയും കെട്ടും. ഓ ഓ
അങ്ങനെ രാജാവും മന്ത്രി മന്ത്രി വരും, രാവിലെ വരും.
ആ ആ
നാല് വീട്ടിലെ മേനോന്മാരും വിളക്കും കോപ്പും ഒക്കെ ആയിട്ട് ഇവിടെ വരും.
ഓ ഓ ഓ ഓ
വന്ന് ഉമർത്തിരിക്കും. പിന്നെ ഇവിടുത്തെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് ഏഴരയോട് കൂടി ഇവിടുന്ന് പുറപ്പെടും, അമ്പലത്തിലേക്ക് കൊണ്ടുപോകും.
ആ പുറപ്പെടും, അമ്പലത്തേക്ക് പോവും. ഓ
അതിൽ പിന്നെ ആ കൊട്ടുവാദ്യത്തോടു കൂടി അവരുടെ ആൾക്കാരും ബന്ധുക്കളും എല്ലാവരും ഉണ്ടാവും.
ഓ ഓ എല്ലാവരും ഉണ്ടാവും.
അതൊക്കെ ഇപ്പം തുടങ്ങിയതാണ്, നേരത്തെ ആരും ഉണ്ടായിരുന്നില്ല, നാല് വീട്ടിലെ മേനോന്മാർ മാത്രമേ ഉള്ളൂ.
ആ ഉണ്ടായിരുന്നില്ല. ഓ ഉള്ളൂ. ഇപ്പൊ ബഹുജനങ്ങളൊക്കെ കൂടി.
ഇപ്പൊ കാലം മാ കാലം മാറിയില്ലേ, അപ്പം എല്ലാവരും അത് തന്നെ അവിടെ അത് കഴിഞ്ഞു.
ഓ ഓ കാലം മാറി, എല്ലാവരും കൂടുണ്ട്. ഓ ഓ ഓ ഓ ആ ആ കഴിഞ്ഞു.
പിന്നെ ചൊവ്വാഴ്ച രാത്രി, അതായത് ഒരു ഒമ്പത് മണിക്ക് അച്ഛനും മകനും വരും,
ആ ആ അച്ഛനും മകനും പറഞ്ഞൊരു ചടങ്ങുണ്ടാ?
ചടങ്ങുണ്ട്. അത്
ആ വേല.
വേല
അത് ഇവിടെ വരും, ഉമ്മർത്ത്, ഉള്ളിലേക്ക് വരില്ല, നമ്മുടെ ഉമ്മർത്ത്.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
അതൊരു ഒമ്പത് മണിയാവും വരുമ്പോൾ. അവിടെ വന്നിട്ട് അവർ പറയേണ്ടതും പറഞ്ഞ് അങ്ങനെ കാവിലേക്ക് പോകും.
ആ കാവിലേക്ക് പോകും.
പിന്നെ ബാക്കിയൊക്കെ കാവിൽ വെച്ചിട്ടാണ്.
ആ പിന്നെയൊക്കെ കാവിലാണ്. അത് കഴിഞ്ഞ് ബുധനാഴ്ചയാണ് മലമ കളിയില്ലേ?
അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പറയാൻ പറഞ്ഞു, പുലർച്ചെ വേലയുണ്ട് കൊങ്ങമ്പട ദിവസം, പുലർച്ചേൻ്റെ വേല.
ആ ഓ ആ പുലർച്ചെയുണ്ട് വേല. ആ
ആറു മണിക്ക് പോയതിന് ശേഷം അവിടുന്നാണ് വേല പൊട്ടി പുറപ്പെട്ട് വരുന്നത് ഓലക്കുട്ടികളായിട്ട്.
ഓ ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് പുലർച്ചെയും വരും.
ഓ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊങ്ങൻ വരും, അതിന് മുമ്പായിട്ട് ഓല വായന.
ഓ കൊങ്ങൻ വരും. ആ
അത് ചിറ്റൂർക്കാവിൽ വെച്ചിട്ട് ഓല വായന, അത് അധികം പോകും, നമ്മുടെ അവിടേക്ക് വരില്ല, ഒക്കെ ഈ ഭാഗത്ത് കൂടെ തന്നെ.
ഓ ഓ ഇത് ആ ഭാഗത്തു കൂടിയാണ് വരുന്നത്. കൊങ്ങൻ്റെ ഓല വായനയുണ്ട് ഇല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ടാണ് പടമറിച്ചിലും കോപ്പും ഒക്കെ.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് രാവേല വരിക,
ഓ രാവേല വരുന്നത്. ഓ നേരം വെളുക്കണ വരെ പരിപാടിയാണ് ഇല്ലേ?
വെളുക്കണ വരെ ഉണ്ടാവും
ഓരോ ചടങ്ങുകളാണ് ഇല്ലേ നമ്മുടെ കൊങ്ങമ്പടൻ്റെ. ആ ബുധനാഴ്ചയാണ് പ്രസിദ്ധമായ മലമക്കളിയില്ലേ?
മലമ.
ആ സന്തോഷമായിട്ട് അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. മണ്ണാത്തി പൊറാട്ടിലെ നാൽപ്പത്തി മൂന്നാമത്തെ വർഷവും എന്താ പറയാ, മണ്ണാത്തി പൊറാട്ട് കെട്ടു വന്ന ആ ഓ ഇവിടെ
അത് പുലർച്ചെ ഞങ്ങളുടെ അവിടെ വരുള്ളൂ. ഇവിടെ വന്നിട്ട് മലമ കളിച്ചിട്ട് പോകും.
അവസ്ഥ ആ അവിടുത്തെ കഴിഞ്ഞ് വന്ന് ഇവിടെ കളിച്ച് കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
അവിടുത്തെ കഴിഞ്ഞ ഒരു അഞ്ചഞ്ചര ഇവിടെ വരും.
ആ ഇവിടെ ഇവിടെ കളിക്കൂലേ?
ഇവിടെ
ഇവിടെ കളിക്കും അവർ.
അതൊരു ചടങ്ങും കൂടി.
ഇവിടെ വേഷമൊന്നും
അവിടെയൊക്കെ കളിച്ച് ക്ഷീണിച്ചിട്ടല്ലേ
ആ ഒരു ഒരു ചടങ്ങുണ്ട്.
ഉണ്ടായില്ല, ചടങ്ങ്.
ആ ആ വരുന്നത് വരുന്നത്
കളിച്ച് ക്ഷീണിച്ചിട്ടല്ലേ അവർ വരണത്. അപ്പൊ ഇവിടെ ജയുടെ അവിടെ നേർച്ച വരണമല്ലോ, അതിന് വന്നിട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകും അവര്.
നേരത്തെ വരണല്ലോ. ഓ ഓ അല്ലേ? ഓ അത് അങ്ങനെയുണ്ട്.
അതോടുകൂടി
ഈ വർഷത്തെ കൊങ്ങം വടക്ക് സമാപനമാകൂല്ലേ? ആ ആ
പിന്നെ ഒന്നും കൂടി ഉണ്ട്, പള്ളി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട്
എന്താണ് പള്ള്?
പള്ള് പള്ള്
ആ ആ
കിഴക്കേ മന്നത്തെ പള്ള്.
കിഴക്കേ മന്നത്ത് പള്ള്.
അതെന്താണ് അതും കൊട്ടും?
അതും ഇവിടെ തന്നെ കൊണ്ടുപോകണത്, നമ്മുടെ അവിടെ തന്നെ കൊണ്ടുപോകണതൊക്കെ ദേവിക്ക് കൊടുക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ.
ആ ആ ഓ, വസ്ത്രങ്ങളാണ്. ആ ആ ആ ഓ ഓ ചടങ്ങുണ്ട്.
അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
ആ ചിറ്റൂര് കൊങ്ങമ്പട പറഞ്ഞ ചടങ്ങിൻ്റെ ഒരു കോമ്പാരം തന്നെ ഉണ്ട് കേട്ടോളേ.
അതെ അതെ.
നിര ആ നിരവധി കുടുംബങ്ങൾ, ഇതിനെല്ലാം പ്രധാനപ്പെട്ട കുടുംബങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ എന്താ പറയുക, അമ്മൻ്റെ പേരെങ്ങനെയാണ്?
പാഞ്ചാലിയമ്മ.
ആ പാഞ്ചാലി അമ്മ ഈ തറവാടിൻ്റെ അമ്മയാണ്. എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ ചിറ്റൂരുകാർ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷേട്ടൻ സന്തോഷേട്ടൻ വന്നു.
ഇനിയുണ്ട് നമ്മുടെ പുസ്തകം ഒന്ന് തരാം, അത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാം അറിയും.
ആ ആ ഓ പുസ്തകം തന്നെ ഇറക്കിയിട്ടുണ്ട് ഇല്ലേ? ആ ആ ആ ആ ഓ ഓ ഓ ആ
ഇത് ഞങ്ങളുടെ ഇതാ ചാത്തുക്കുട്ടി മന്നാടിയാരുടെ ഈ വീട് കെട്ടിയ ആളാണിത്. അങ്ങേരെ അങ്ങേരുടെ ജീവചരിത്രവും പിന്നെ ഈ നാട്ടിലെ എന്തൊക്കെ വിശേഷങ്ങളുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടും ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
ആ ആ ഓ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ശരി.
അത് ഞങ്ങൾ കുറച്ച് അടിച്ച് ഓരോരുത്തർക്കും കൊടുത്തു.
ആ കൊടുത്തു. ഓ ഓ ആ ഓ ഓ ആ ഓ അത് വേണം വേണം വേണം.
വെറുതെ കൊടുത്തില്ല കേട്ടോ, ഒരു പുസ്തകം നൂറ് റുപ്യക്ക് കൊടുത്തു.
അച്ചടി വെറുതെ അച്ചടിച്ച് തരില്ലല്ലോ.
ഉള്ള കാര്യം പറയണ്ടേ,
ആ അപ്പോൾ മക്ക മക്ക തലമുറയ്ക്കും ഈ വിശേഷങ്ങളും ആചാരങ്ങളൊക്കെ ഒന്നും അറിഞ്ഞുകൊണ്ടിരിക്കും.
അറിയാത്ത കുട്ടികളൊക്കെ. അതെ, അത് വലിയ ആൾക്കാർ വായിച്ചു കൊടുത്താൽ കുട്ടികളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ, ഇന്ന ഈ നാട്ടിലെ ചടങ്ങുകൾ എന്ന് അവർക്കറിയണ്ടേ,
ആ അത് സന്തോഷം. ആ പറഞ്ഞു കൊടുക്കുമല്ലോ. വേണം വേണം. അതെ അത് അറിയണം. രേഖയാകുമ്പോഴല്ലേ ഒന്നും നിലനിൽക്കുകയുള്ളൂ.
അത്രയേ ഉള്ളൂ.
വയസ്സായവർ മൺമറഞ്ഞു പോകും, ആൾക്കാർക്കൊന്നും അറിയില്ല.
അതിപ്പോൾ ഇഷ്ടംപോലെ ഇവിടെ ഗ്രന്ഥങ്ങളും കോപ്പും ഒക്കെ ഉണ്ട്.
ആ
അതൊന്ന് നമുക്കൊന്ന് വായിച്ചാൽ കൂടെ ഒന്നും മനസ്സിലാവില്ല.
മനസ്സിലായില്ല. ഇപ്പം അച്ചടി ഭാഷയിൽ എഴുതിയിട്ടുണ്ട് അല്ലേ?
അങ്ങനെയുള്ള എഴുതി എഴുതിയിരിക്കുന്നത്
സന്തോഷം. എന്തായാലും ഇത്രയും നേരം കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായി പറഞ്ഞു തന്നു.
അമ്മയ്ക്ക് അറിയും പോലെ.
ഓ പാഞ്ചാലി അമ്മ ഗംഭീരമായിട്ട് പറഞ്ഞു കൊങ്ങമ്പട വിശേഷം, ഈ തറവാട്ടിൻ്റെ മഹിമ. സന്തോഷം.